തീമോത്തിയോസിനെ കുറിച്ച് ദൈവവചനത്തിൽ കാണുന്നത് അവനിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠം, അവൻ വളരെ ചെറുപ്പക്കാരനായിരുന്നു. പൗലോസ് അവനെ തിരഞ്ഞെടുക്കുമ്പോൾ 18 വയസ്സ് മാത്രം പ്രായം കാണത്തുള്ളൂ. 18 വയസ്സ് മാത്രം. ദൈവവചനത്തിൽ അത് കാണുന്നില്ല. ഞാൻ ചിന്തിക്കുന്നു അവൻ്റെ പ്രായം അത്രയുമായിരിക്കുമെന്ന്. ആ പ്രായത്തിൽ തന്നെ അവനൊരു നല്ല സാക്ഷ്യമുണ്ടായിരുന്നു അവൻ്റെ ചുറ്റുമുള്ള ഒന്നോ രണ്ടോ സഭകളിൽ. പൗലോസ് അവനെ തെരഞ്ഞെടുത്തു അവനെ ഉപദേശിക്കാനായിട്ട്. പൗലോസിനെ പോലെ ഒരു മനുഷ്യനെ അവന് ലഭിച്ചത് അവൻ്റെ ഭാഗ്യമാണ്. തൻ്റെ സ്വയം അന്വേഷിക്കാത്ത ഒരു മനുഷ്യനെ ശക്തമായിട്ട് തീമോത്തിയോസിനെ അവൻ തിരുത്തുകയും അതുപോലെ അവനെ ഉത്സാഹിപ്പിക്കുകയും ചെയ്തു. തീമോത്തിയോസ് പൗലോസിനെ ബഹുമാനിച്ചു. അവന് പൗലോസിൻ്റെ വാക്കുകളെ ഗൗരവമായിട്ടെടുത്തു. ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന പോലെ എന്നെ അനുഗമിക്കുക. ഞാൻ ചിന്തിക്കുന്നു തീമോത്തിയോസ് പറഞ്ഞു കാണും, ഞാൻ ക്രിസ്തുവിനെ ഇതുവരെ കണ്ടിട്ടില്ല, എന്നാൽ ഞാൻ പൗലോസിനെ കണ്ടു. യേശു എങ്ങനെ ആയിരുന്നെന്ന് എനിക്കൊരു ധാരണയായി. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ പോലെ, നിങ്ങൾ എന്നെ കണ്ടെങ്കിൽ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു. ഞാൻ ചിന്തിക്കുന്നു നിങ്ങളുടെയും വിളി ഇതാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറയാൻ കഴിയണം, ശരിയാണ്, എൻ്റെ പിതാവ് പൂർണ്ണനല്ല, എന്നാൽ യേശുവിനെ അല്പം ഞാൻ അവനെ കണ്ടു. പിതാവിനെ ഉയർത്താനുള്ള അവൻ്റെ ആഗ്രഹം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിഞ്ഞാൽ, ശരിയാണ്, എൻ്റെ അമ്മ പൂർണ്ണതയുള്ളവളല്ല, എന്നാൽ യേശുവിനെ അവളിൽ കൂടെ അല്പം എനിക്ക് കാണാൻ കഴിഞ്ഞു. അവിടെ ആഗ്രഹം പിതാവിനെ മഹത്വപ്പെടുത്തുക എന്നത് മാത്രമാണ്. ചിന്തിക്കും, നിങ്ങൾക്ക് ഇളയ സഹോദരന്മാരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ കാണാൻ കഴിയും. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഇളയ സഹോദരന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ ഇളയ സഹോദരിമാരുണ്ടെങ്കിൽ അവർ നിങ്ങളെ നോക്കുന്നു. നിങ്ങളിൽ അവർക്ക് യേശുവിനെ കാണാൻ കഴിയുന്നുണ്ടോ? വിലയുള്ള ഒരു ജീവിതം അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയൂ. പിതാവേ, അവിടുത്തെ ഒന്നാമത്തെ ആഗ്രഹം എന്താ? അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. അത് എളുപ്പമല്ല. എനിക്കത് പറയാം, ആ പ്രാർത്ഥന ചൊല്ലാം, ഒരു ആചാരം പോലെ നാളെ മുതൽ പ്രാർത്ഥിക്കാം, കർത്താവേ അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണേ. എന്നിട്ട് ബാക്കി സമയം നിങ്ങൾക്കായിട്ട് തന്നെ ജീവിക്കാം. ഇതാണ് ക്രിസ്തീയ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്. ദയവായിട്ടിത് കേൾക്കുക. 25 കൊല്ലമായിട്ട് എൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നവർ ഇതേ സത്യം തന്നെ, എന്നിട്ടിന്നും അവരവർക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നു. അതവർ വരുന്ന എല്ലാ മീറ്റിങ്ങിലും തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സായിക് ബ്രദറെ, ഇതാണ് സത്യം, ഈ വചനം ഞങ്ങൾക്ക് തന്നതിനായിട്ട് ദൈവത്തിന് സ്തോത്രം. എന്നിട്ടും 25 കൊല്ലമായിട്ട് തങ്ങൾക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നു. സായിക് ബ്രദറെ, എത്ര നല്ല സന്ദേശമായിരുന്നു എന്ന് കേൾക്കാനായിട്ട് എനിക്കൊരു താല്പര്യവുമില്ല. 25 കൊല്ലത്തിന് ശേഷവും എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്? ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ഈ സത്യത്താൽ പിടിക്കപ്പെട്ടവരാണെന്ന്. ഞാൻ നിങ്ങളോട് പറയട്ടെ, അനേക രാജ്യങ്ങളിൽ അനേക സഭകളിൽ ഞാനിത് പ്രസംഗിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് പേര്, വളരെ വളരെ കുറച്ച് പേരെ ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടുള്ളൂ.
ഗൗരവമായ കാര്യങ്ങളൊന്നും പറയാത്ത മറ്റേ യേശുവിനെയാണ് ആളുകൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. സഹോദര, എത്ര പ്രയാസമുള്ളൊരു ജീവിതമാണിത്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഇത് പിതാവിൻ്റെ നാമത്തിന് മഹത്വപ്പെടുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ജീവിതം എത്ര ദുരിതപൂർണമാണ്. നിങ്ങൾ ചിന്തിക്കുന്നു യേശു ഇങ്ങനെ ദുരിതപൂർണമായൊരു ജീവിതമാണ് ജീവിച്ചതെന്ന്. അങ്ങനെ ജീവിക്കുന്നവരെപ്പോഴും നിരാശരായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നു യേശു നിരാശനായിരുന്നെന്നോ? ഒരിക്കലും ആയിരുന്നില്ല. ഈ ഭൂമിയിൽ ജീവിച്ച ഏറ്റവും സന്തോഷവാനായ മനുഷ്യനായിരുന്നു അവൻ. പിശാചാണ് നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെ നീ ജീവിക്കാൻ ശ്രമിച്ചാൽ നിന്റെ ജീവിതം ദുരിതപൂർണവും നിരാശയുമായിരിക്കുമെന്ന്. അല്ല, യേശു പറഞ്ഞു, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. നിങ്ങളുടെ ജീവിതാവസാനത്തിൽ നിങ്ങൾ വളരെ വളരെ സന്തുഷ്ടനായിരിക്കും. കാരണം നിങ്ങൾ ജീവിക്കുന്ന യേശു ജീവിച്ച അതേ പ്രമാണത്തിലായിരിക്കും. യേശു ഭൂമിയിൽ ജീവിച്ച അതേ ഉദ്ദേശത്തോടെ. പിതാവെ, ഞാൻ ഈ ഭൂമിയിൽ അങ്ങേ മഹത്വപ്പെടുത്തി. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. യേശു പറഞ്ഞു, പിതാവേ, അവിടുത്തെ നാമം മഹിമപ്പെടണേ. ഒന്നാമത് എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ നാമം മഹിമപ്പെടണം. അതാണ് ഒന്നാമത്തെ കാര്യം. അനേക പ്രാവശ്യം യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, മനുഷ്യൻ്റെ മുമ്പിൽ നിങ്ങൾ ജീവിക്കരുത് എന്ന്. മനുഷ്യനെ പ്രസാദിപ്പിക്കാനായിട്ട് ജീവിക്കരുത്. നീ എത്ര പ്രാർത്ഥിക്കുന്നെന്ന് മറ്റുള്ളവരോട് പറയരുത്. നീ എത്ര ഉപവസിക്കുമെന്ന് മനുഷ്യരറിയേണ്ട ആവശ്യമില്ല. നീ എത്ര കൊടുക്കുന്നെന്നും ആരും അറിയണ്ട. അല്ലെങ്കിൽ നീ എന്തൊക്കെ വേല ചെയ്യുന്നു, ഇവിടെ അവിടെയൊക്കെ നീ എന്ത് ചെയ്തു. പിതാവിൻ്റെ മുമ്പാകെ ജീവിക്കുക. ചെയ്യുന്നതൊക്കെ രഹസ്യമായിട്ട് പിതാവിൻ്റെ മുമ്പിലായിരിക്കട്ടെ. നീ ചെയ്യുന്നത് ആരും അറിയണ്ട. രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് പരസ്യമായിട്ട് നിനക്കതിന് പ്രതിഫലം തരും. അവൻ നിരന്തരം അത് പറഞ്ഞുകൊണ്ടിരുന്നു. നിന്നെക്കുറിച്ച് പിതാവ് എന്ത് ചിന്തിക്കുന്നു എന്നത് മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം. നിന്റെ സഹവിശ്വാസം എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതല്ല. നിന്റെ ആത്മീയതയെപ്പറ്റിയോ നിന്റെ താഴ്മയെപ്പറ്റിയോ അതെല്ലാം വലിച്ച് ആ ചവറുകൊട്ടയിലേക്ക് എറിയുക. അവർ നിന്നെക്കുറിച്ച് എന്തും ചിന്തിക്കട്ടെ, അവർക്ക് എന്നെപ്പറ്റി ഒന്നും അറിയില്ല, 1% പോലും അറിയില്ല. എന്നിട്ട് അവർ മാർക്കിടുന്നു. എന്നെപ്പറ്റി 1% പോലും ഇവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യനും അറിയത്തില്ല. എൻ്റെ കുടുംബത്തിന് ഒരു പക്ഷേ 2%, മറ്റുള്ളവർക്ക് 1% ആയിരിക്കും. നിൻ്റെ കുടുംബത്തിലുള്ളവർക്ക് പോലും നിന്നെപ്പറ്റി അല്പം അറിയത്തുള്ളൂ. നിൻ്റെ ചിന്ത എന്താണെന്ന് അവർക്കറിയില്ല. നിൻ്റെ ആഗ്രഹം അവർക്കറിയില്ല. നിൻ്റെ ലക്ഷ്യത്തെപ്പറ്റി അവർക്കറിയില്ല. പുറത്തൊത്തിരി ആത്മീയ പ്രവർത്തികൾ ചെയ്ത് നിങ്ങളൊരു ആത്മീയനായിട്ട് അവരെ കാണിക്കാം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ആത്മീയത എന്താണെന്ന് തീരുമാനിക്കപ്പെടുന്നത് നിങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇത് കേൾക്കുക, നിങ്ങളൊരാത്മീയനാണോ അല്ലയോ എന്നറിയുന്നത് നിങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളൊരാത്മീയനാണോ ജഡികനാണോ എന്നറിയുന്നത് നിങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്കെത്ര എരിവുണ്ടോ എന്നുള്ളതല്ല. ജഡികരായി ജീവിക്കുന്ന ഒത്തിരി തീക്ഷ്ണതയുള്ള ആളുകളുണ്ട്, തീക്ഷ്ണതയുള്ള കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, സ്വയം പൊട്ടിത്തെറിക്കാനായിട്ട് സന്നദ്ധരായ ഒത്തിരി മതഭക്തർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവരുടെ മതത്തിനു വേണ്ടി എന്തും അവർ ചെയ്യും. അതെന്താ തെളിയിക്കുന്നത്? അത് ശരിയാണെന്നാണോ?
ഇതൊന്നും ഒന്നും തെളിയിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, കർത്താവെ, ഞാൻ ഒരിക്കലും എൻ്റെ സ്വയത്തിനായിട്ട് ജീവിക്കുകയില്ല, ആ വൃക്ഷത്തിൽ നിന്ന് എന്നെ വെട്ടി മാറ്റിയിരിക്കുന്നു. ഇതാണ് യേശുവിൻ്റെ ജീവിതം. അവൻ ഒരിക്കലും സ്വന്തം ഇഷ്ടം അന്വേഷിച്ചില്ല, അവൻ്റെ പിതാവിൻ്റെ ഹിതം ചെയ്തു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളിത് ഗൗരവമായിട്ട് എടുക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില തീരുമാനങ്ങളെടുക്കണം, ചില കാര്യങ്ങളെപ്പറ്റി. അത് നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തെ പൂർണ്ണമായിട്ടും മാറ്റും. ആളുകൾക്ക് അത് വേണ്ട. ആഴ്ചയുടെ അവസാനത്തിലുള്ള ഇതുപോലുള്ള ചില മീറ്റിങ്ങുകളിൽ അവർ വരും, മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തി അവർ വീട്ടിലേക്ക് പോകും. നേരത്തെ അവരെങ്ങനെ ജീവിച്ചോ അതുപോലെ തന്നെ അവർ ജീവിക്കും. ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തും. വീട്ടിൽ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാം. ദൈവവേലയ്ക്കായിട്ട് കുറച്ച് പണം കൊടുക്കാൻ അവരാഗ്രഹിക്കും. കുറച്ചുകൂടെ കൂട്ടായ്മയ്ക്ക് പോവും. അടിസ്ഥാനപരമായിട്ട് ജീവിതത്തിനൊരു വ്യത്യാസവും വരുത്തത്തില്ല. നിങ്ങളങ്ങനെ ആണെങ്കിൽ ഞാൻ പറയാം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അവന് കഴിയുമെങ്കിൽ. എന്നാൽ ആ ജീവിതത്തിൽ നിന്ന് കൂടുതലൊന്നും വരികയില്ല. എന്നാൽ നിങ്ങൾ കർത്താവിൻ്റെ അടുക്ക വന്ന് കർത്താവെ എന്ത് വില കൊടുക്കാനും ഞാൻ തയ്യാറാണെന്ന് പറയുമെങ്കിൽ, ഇതിനുവേണ്ടി എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഞാൻ വിലമതിക്കുന്ന എന്തും അതിനുവേണ്ടി കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നെങ്കിൽ, എനിക്ക് അങ്ങേ പ്രസാദിപ്പിക്കണം. യഥാർത്ഥ യേശുവിനെ ആണോ ഞാൻ അനുഗമിക്കുന്നെന്ന് ഈ ആഴ്ച ഞാൻ കേട്ട ഈ തിരുവചനത്തിൽ കൂടെ എനിക്ക് അല്പം മനസ്സിലായി. അതോ സങ്കല്പത്തിലുള്ള യേശുവിനെയാണോ ഞാൻ അനുഗമിക്കുന്നതെന്ന്? എന്നെ എപ്പോഴും സന്തോഷിപ്പിക്കുന്ന ഒരു യേശുവിനെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തലകളെ വണക്കാം.